മലപ്പുറം ജില്ലയിൽ വിവിധയിടങ്ങളിൽ നിന്ന് നിരവധി പേർ SIR കരട് പട്ടികയിൽ നിന്ന് പുറത്ത്. മൂർക്കനാട്, തിരുനാവായ, തൃപ്പങ്ങോട് പഞ്ചായത്തുകളിലെ മൂന്ന് ബൂത്തിലെ ആയിരത്തിലധികം പേരാണ് പട്ടികയിൽ നിന്ന് പുറത്തായത്. ഇവരോട് ഈ മാസം പതിനാലിന് ഹിയറിംഗിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മൂർക്കനാട് പഞ്ചായത്തിലെ കുളത്തൂർ കുറുപ്പത്താലിലെ ഇരുന്നൂറ്റഞ്ചാം ബൂത്തിൽ അഞ്ഞൂറിലധികം പേരാണ് എസ് ഐ ആറിൽ നിന്ന് പുറത്തായത്. ബി എൽ ഒ കൃത്യമായി വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാത്തതാണ് കാരണമെന്നാണ് ഇവർ പറയുന്നത്.
ഏകദേശം ഒരു അഞ്ഞൂറിലധികം പേർക്ക് ഹിയറിംഗ് നോട്ടീസ് ഉണ്ടെന്നാണ് നമ്മുടെ അടുത്തുള്ള വിവരം കിട്ടിയിട്ടുള്ളത്. ഇത്രയും ആളുകൾക്ക് ഹിയറിംഗിന് ഹാജരാകുമെന്ന് പറഞ്ഞാൽ നല്ല പ്രയാസമുള്ള കാര്യം. ഒരു ബൂത്തിലും ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. നമ്മൾ മുപ്പത്തിരണ്ട് ബൂത്തുണ്ട്.
തിരുനാവായ പഞ്ചായത്തിലെ അജിതപ്പടിയിലെ നൂറ്റി എൺപത്തൊന്നാം ബൂത്തിലെ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പേർ പട്ടികയിൽ നിന്ന് പുറത്താണ്. ബൂത്തിലെ പകുതിയിലധികം പേർക്കും ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസും വന്നു.
അമ്പത് ശതമാനത്തിൽ മുകളിൽ ആളുകൾ ഹിയറിങ്ങിന് ഹാജരാകേണ്ട ഒരു ദുരവസ്ഥയാണ്. ബി എൽ ഒമാർക്ക് വേണ്ടത്ര ആവശ്യമായ പരിശീലനങ്ങൾ ലഭ്യമാകാത്തത് കൊണ്ടും അവർക്ക് അതേക്കുറിച്ച് അത്ര ഗ്രാഹ്യം ഇല്ലാത്തത് കൊണ്ടും സംഭവിച്ച പിഴവുകളാണ്.
തൃപ്പങ്ങോട് പഞ്ചായത്തിലെ പെരുന്തല്ലൂർ അറുപത്തിരണ്ടാം ബൂത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേരാണ് കരട് ലിസ്റ്റിൽ നിന്ന് പുറത്തായത്.
ഇത് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചയാണ്. എസ് ഐ ആറിൻ്റെ ഫോം എല്ലാം കളക്ട് ചെയ്തിട്ട് കലക്ടർക്ക് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ബി എൽ ഒമാരുടെ വീഴ്ചയായതിനാൽ ഹിയറിംഗ് ഒഴിവാക്കി പ്രശ്നപരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കലക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് വോട്ടർമാർ പരാതി നൽകി. ബി എൽ ഒമാരുടെ അനാസ്ഥ കാരണം മലപ്പുറം ജില്ലയിൽ നൂറുകണക്കിന് ആളുകളാണ് എസ് ഐ ആർ കരട് ലിസ്റ്റിൽ നിന്ന് പുറത്തായത്. ഹിയറിംഗിന് ഹാജരാകണമെന്ന നിർദ്ദേശം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ഹിയറിംഗിൽ നിന്ന് ഒഴിവാക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. അനുരൂപ് ചിക്കോടിനൊപ്പം യൂനുസ് അഹമ്മദ്, MediaOne, Malappuram.